വെറൈറ്റി ആയിട്ടുള്ള ജാമ്പയ്ക്ക പലത് കണ്ടിട്ടുണ്ട്. നാടൻ ജാമ്പയ്ക്ക പിങ്ക് കളറിലുള്ള, പിന്നെ അതിൻ്റെ കുറച്ചുകൂടെ വലിയ ബ്ലോക്കനും അതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഉള്ള ജാമ്പയ്ക്കയാണ്. അപ്പോൾ പൂവിട്ട് കായായി കഴിയുമ്പോൾ ഇതേ കളർ തന്നെയാണ് പഴുക്കുമ്പോഴും ഒക്കെ. ഇത് മഴ സമയത്ത് നമുക്ക് കഴിക്കാൻ കൊള്ളില്ല, വെള്ളമൊക്കെ കയറിയ പോലെ ഉള്ളൊരു ടേസ്റ്റാണ്. പക്ഷെ ചൂട് സമയത്ത് നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. ഒരുപാട് മധുരമില്ല, കുറച്ച് മധുരം എങ്കിൽ കുറച്ച് ജ്യൂസി ആയിട്ടുള്ള ജാമ്പയ്ക്കയാണ്. പക്ഷെ മഴ സമയത്ത് നമ്മൾ ഇതുപോലെ എല്ലാം തൂത്ത് കളയായിരുന്നു, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇതിനു മുമ്പ് നമുക്കൊരു ആൻറ്റി കൊണ്ട് തന്നിട്ടുള്ള ജാമ്പയാണ്. ഇത് ഇപ്പോൾ കാണിച്ച ജാമ്പയുടെ അതേ സെയിം ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ഇതിപ്പോൾ റംബൂട്ടാനാണ്. നമ്മുടെ എല്ലാം ഇതുപോലെ ഇത്തവണ എന്തോ കരിഞ്ഞു പോവുകയാണ്. ഇതുപോലെ അകത്ത് വലിയ കേടില്ല, പക്ഷെ പുറമേ ഇതുപോലെ കരിഞ്ഞിട്ട് എല്ലാം അങ്ങ് പൊഴിഞ്ഞു പോവുകയാണ്, പഴുക്കാതെ അങ്ങ് പൊഴിഞ്ഞു പോകുന്നു. നീറിൻ്റെ ശല്യമുണ്ട്, പിന്നെ മുഞ്ഞയുണ്ട്, ഇങ്ങനെ വൈറ്റ് കളറിലുള്ള ചെറിയ ജീവിയുണ്ടല്ലോ, മുഞ്ഞയും ഒരുപാടുണ്ട്. ഇത് നീറുള്ളത് കൊണ്ടാണോ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത്, അതോ മുഞ്ഞയുടെ ബാധിച്ചുകൊണ്ടാണോ എന്താണെന്നറിയില്ല. പക്ഷെ കഴിഞ്ഞ വർഷമെല്ലാം ഇതുപോലെ പച്ച കളറിൽ വന്നിട്ടെല്ലാം പൊഴിയുന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ഞാൻ പല വീഡിയോസിൽ കാണുന്നുണ്ട് എല്ലാവരും ഇതുപോലെ പറയുന്നത് പൊഴിയുന്ന. പക്ഷേ ഇതിങ്ങനെ കറുത്ത് പോയിട്ട് എല്ലാം പൊഴിഞ്ഞു പോവുകയാണ് പഴുക്കാതെ. പിന്നെ നമ്മൾ ഇത്തവണ ഇത്ര ഈ കുറച്ചേ നമുക്ക് കിട്ടിയുള്ളൂ, ഇതുപോലെ എല്ലാം കറുത്ത് പോവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമമായി. എന്താ കാര്യമെന്നറിയില്ല, മുഞ്ഞയുടെ ശല്യം കൊണ്ടാണെന്നാണ് നമ്മുടെ ഒരു നിഗമനം. ഇത് നല്ല ഇനം റംബൂട്ടാനാണ് കേട്ടോ. കുരുവിന്ന് കടിച്ചാൽ ഉടൻ തന്നെ നമുക്ക് ദശയെല്ലാം ഇങ്ങ് കിട്ടും.